Please, ഞാൻ ഓൾറെഡി പാസ് തന്നില്ലേ കൊച്ചിന്, പിന്നെ എന്നെ കയറണ്ടാത്ത? അപ്പം വരുക.
വേണ്ട, വേണ്ട.
May come in, please?
No.
Please allow me to come inside.
No.
Last 50 minutes I am waiting here.
വേണ്ട.
This is not fair. Please.
No.
Can I come?
No.
I am going to police station. Can I give complaint against you?
No.
I will tell them you are not allow me to come inside. Okay?
No.
Otherwise, you should allow me to come inside. Huh? Can I come? Please.
No.
Please, yeah.
No.
No. Go.
വേണ്ട, വേണ്ട, വേണ്ട. ഞാൻ ടോക്കില്ല. അപ്പൊ വേണ്ട, വേണ്ട, പൊക്കോ.
Why? Zia, this is not fair.
No.
നോക്കൂ ഗൈസ്, ഞാൻ 15 മിനിറ്റായിട്ട് ഇവിടെ വെയിറ്റിംഗ് ആണ് ഗൈസ്. ഇവിടെ ടിക്കറ്റ് കീറാൻ നിൽക്കുന്നവർക്ക് ഇത്രയും ബോസ്. ടിക്കറ്റ് കീറാൻ നിൽക്കുന്നവർക്ക് ടിക്കറ്റ് എടുത്തിട്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കണത്. നോക്ക്, ഇയാളാണ്, ഇയാൾ ഈ മുടിയിൽ ഇത് വെച്ച ആൾ. ഈ ആൾക്ക് ഞാൻ 3 പാസ് കൊടുത്തു അകത്ത് കയറാനുള്ള. പക്ഷേ ഇതുവരെ എന്നെ അകത്ത് കയറാനായിട്ട് സമ്മതിച്ചിട്ടില്ല. ഇങ്ങനെയുള്ളവരാണ് ഒരു പ്രസ്ഥാനം നശിപ്പിക്കാനായിട്ട് നോക്കുന്നത് ഗൈസ്, അല്ലേ? 15 മിനിറ്റ് കൂടുതലായില്ലേ ഞാൻ പാസ് തന്നിട്ട്, പിന്നെ എന്നെ അകത്തേക്ക് കയറ്റി വിടാത്തെ? ഏത് ഒരുമാതിരി പരിപാടി ചെയ്യരുത് കേട്ടോ. ഞാൻ കൈയും കാലും പിടിച്ച് ഇവിടെ നിന്നില്ലേ, ഇതിൽ കൂടുതൽ നിൽക്കാൻ പറ്റുമോ? ഇങ്ങനെയാണ് കസ്റ്റമേഴ്സിനോട് പെരുമാറണേ?
അത് ഇയാളെക്കാളും വട്ടിക്കല്ലേ? ഇതെന്ത് പണി?
ചുമ്മാ ഒരുമാതിരി പരിപാടിയായിട്ട് ഞാൻ അകത്ത് കയറാൻ പോവാ. ഞാൻ എന്നാ പോലീസിനെ വിളിക്കും.
നിന്ന് പോട്ടെ. ഞാൻ അപ്പനും മമ്മന പോലെ. വേണ്ട, വേണ്ട, വേണ്ട.
ഒന്ന് പോ ഗൈസ് ഒന്ന്. എന്തൊരു കഷ്ടമാണ് നോക്ക്. സിയ, സിയ, സിയ മോളെ, I am going. Okay, bye bye, see you. Okay, bye bye. പോവാണേ.
വേണ്ട. ആ.
എന്നാ പ്ലീസ് കം എന്ന് പറ.
Please come.
അപ്പേ please come, I am sorry എന്ന് പറ.
അപ്പ please come. I am sorry.
Siya എന്താ അപ്പേനെ ഉള്ളിൽ വിടാത്തെ? ഏ?